ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെല്ലാം പ്രസവരക്ഷാ മരുന്ന് എന്ന് പറയും. പ്രസവിച്ചവർ മാത്രമല്ല, നമ്മളെ കർക്കടക മാസത്തിൽ എല്ലാവരും സ്ത്രീകളാണ് കൂടുതൽ കഴിക്കുക കഴിക്കുന്നൊരു മരുന്നാണ് ഇത്. ആ മരുന്നിൻ്റെ കൂട്ടെല്ലാം പൊടിക്കാൻ വേണ്ടി ഞാൻ മില്ലിൽ പോയതാണ്. ഇത് നമ്മളെ പ്രേമാന്റെ ചികിത്സക്കായിട്ടൊരു ചലഞ്ച് പോലെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് ഉണ്ടാക്കുന്നത് ഇവരുടെ വീട്ടിൽ നിന്നാണ്, ദീപേഷ് നമ്പൂതിരി ഓറ് പുന്നാടാണ്. ആടെ വെച്ചിട്ട് അതിനുള്ള സൗകര്യം കാര്യമെല്ലാം അവിടെ ഉണ്ട്. വിറക് ഇത് ഉണ്ടാക്കാനുള്ള പാത്രമെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടുന്ന് ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞിട്ട് നമുക്കുള്ള സൗകര്യമെല്ലാം ഓറ് ചെയ്ത് തന്നിട്ട് ഓറെ വീട്ടിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി വരുന്നവരാണ് ഇവർ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതിനെക്കുറിച്ച് നല്ലോണം അറിയുന്നവർ വേണം ഉണ്ടാക്കാൻ. അല്ലാതെ അവരുണ്ടാക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പാകം ഒന്നും തിരിയാണ്ടെല്ലായി എന്തെങ്കിലും ആയിപ്പോകും. നല്ല ഇത് വെള്ളം ഉരുക്കാൻ വേണ്ടി ഒരടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം പിന്നെ ഒറ്റ കട്ട പോലും ഇല്ലാതെ ഇത് നല്ലോണം ഈ പൊടി ഇതിൽ മിക്സ് ചെയ്യണം, മിക്സ് ചെയ്തെടുക്കണം. അതാണ് ഒന്നാം ഘട്ടം ചെയ്യേണ്ടത്. അതാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. ഒന്നും ഒട്ടും മിക്സ് ഇത് നല്ലോണം കൈ കൊണ്ട് കൈ വെച്ചിട്ട് തന്നെ ചെയ്യേണ്ടതാണ്. പിന്നെ ഒട്ടും തന്നെ ഒറ്റ ഒരു തരി പോലും കട്ടയില്ലാണ്ട് അങ്ങനെ അവർ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കലാണ്. നല്ലോണം അത് വെച്ച് അത് ഒരുപാട് സമയമെടുത്തിട്ട് തന്നെ ചെയ്യേണ്ട ഒരു പണിയാണ്. അതാണ് പറഞ്ഞത്, ഇതിനെക്കുറിച്ച് അറിയുന്നവർ തന്നെ ഇത് ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ ഇത് മക്കൾ സൈഡിലൊരു ഊഞ്ഞാൽ കണ്ടു, അതിലിരുന്ന് ആടലാണ് ചെറിയവർ രണ്ടാളും. പിന്നെ ഇത് വെള്ളത്തിൻ്റെ അളവും കാര്യമെല്ലാം നമ്പൂതിരി നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കലും പരിപാടിയല്ല. പിന്നെ ഇതിന് ഒരുപാട് മരുന്നുകൾ അരച്ച് ചേർക്കേണ്ടതായിട്ടുണ്ട്. പൊടി കൂടാതെ ബദാം, എള്ള് അങ്ങനെ ഒരുപാട് ഐറ്റം അരച്ച് ചേർക്കേണ്ടതുണ്ട്. ഉഴുന്നെല്ലാം അതെല്ലാം നമ്മൾ അരച്ച് തന്നെയാണ് ചേർത്തിട്ടുള്ളത്. അത് ഇതാ ഞാനാന്ന് അരച്ച് കൊടുക്കുന്നുണ്ട് ഓരോന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ നമ്മളിത് വെച്ചിട്ടുള്ള ഇളക്കലായി. ഇത് ഇളക്കി കൈ ഇളക്കി തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് തുടങ്ങി എട്ട് മണിക്കൂർ നേരം ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് തന്നെ ഇങ്ങനെ ഇളക്കി വേവണം. തേങ്ങാപ്പാലിൽ വേവുന്ന മരുന്നാണിത്. തേങ്ങാപ്പാൽ, നെയ്യ്, നല്ലെണ്ണ എല്ലാം ചേർത്തിട്ടാണ് അതിൽ നിന്നാണ് ഇത് വേവുന്നത്. അപ്പോൾ ഇത് സ്വപ്നേച്ചി വന്നിന്, എൻ്റെ ഫ്രണ്ട് സ്വപ്നേച്ചി ഹെൽപ്പിന് വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത ഇല്ലത്തെ നമ്പൂരീൻ്റെ ഭാര്യ ചിത്രേച്ചിയാണത്. ചിത്രേച്ചി നമ്മളെല്ലാം കൂടി ഉള്ളി, ചെറിയ ഉള്ളി വെളുത്തുള്ളിയെല്ലാം തൊലി കളയലും പിടിക്കലെല്ലാം. ഇവർ ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ ഇളക്കുന്നുണ്ട്. അത് കൈമാറി കൈമാറി ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ മരുന്ന് ഇറക്കി വെക്കുന്നത് വരെ ഇതിൽ ഇളക്കി ഇള ഇത് ഈത്തപ്പഴം ഈത്തപ്പഴം മിക്സിയിലിട്ട് അടിച്ചിട്ട് കൊടുത്തിന് ഞാൻ. ഈത്തപ്പഴമെല്ലാം ചേർത്തിന്. ഈത്തപ്പഴം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാം അത് കുറച്ച് കയറ്റിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതെല്ലാം മിക്സ് ചെയ്യേണ്ടതുള്ളൂ. അതെല്ലാം ചെയ്യലാണ്. പിന്നെ ലാസ്റ്റ് ഘട്ടത്തിലാണ് ഇത് കുറുകി വരുമ്പോൾ ഇളക്കാൻ നല്ല പാടാണ്. അതാ ഈ ഇളക്കലാണിത്. നല്ല കുറുകി വരുമ്പോൾ ശരിക്ക് നമ്മൾ അത്രയും ആരോഗ്യത്തോടു കൂടി, അതെല്ലാം ശരിക്കും ആണുങ്ങൾക്ക് മാത്രമേ ഇത് ഇളക്കിയെടുക്കാനുള്ള പറ്റുള്ളൂ. പിന്നെ കൂടുതൽ ഇത് കൂടുതൽ ഉണ്ടാക്കുന്നും കൂടി ഉണ്ടല്ലോ. അപ്പോൾ അവർ കൈമാറിയതിന് ശേഷം ഞാനൊന്ന് ഇളക്കി നോക്കിയതാണേ, ആദ്യമായിട്ട് ചെയ്തതാണ്. എന്നാലും നടക്കുന്നുണ്ട്. പിന്നെ ഇത് കൈവേദനയാണ്, പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം കൈവേദന എടുക്കും. അല്ല ആണുങ്ങൾക്ക് തന്നെ, ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയെന്ന് പറഞ്ഞ പോലെ ആണുങ്ങൾക്ക് ഇതെല്ലാം പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്നവരുണ്ടാവും പെണ്ണുങ്ങൾ, പക്ഷേങ്കിൽ കൈയെല്ലാം വേദന എടുക്കും. കയ്യും പുറവും നടുവും എല്ലാം. ശരിക്കും ഇതിന് ഉള്ള ഹെൽപ്പ് ചെയ്താൽ തന്നെ നമ്മൾ സൈഡാവും. പ്രേമാട്ടൻ സൈഡെല്ലാം ചിരണ്ടിയെല്ലാം ഇതാക്കുന്നുണ്ട്. അതിന് നടുക്ക് പ്രേമാട്ടൻ ആക്കുന്നുണ്ട്. ഇത് മുന്നേ എല്ലാം പ്രേമാട്ടൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. ഇപ്പം കയ്യിൽ ഫിസ്റ്റുലി ഉള്ളത് കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പാടാ. അല്ലേ മുന്നേ പ്രേമാട്ടൻ ഇതെല്ലാം ചെയ്യുന്നത് തന്നെയായിരുന്നു. ഇതിൻ്റെ പാകെല്ലാം പ്രേമാട്ടനും അറിയാം. പിന്നെ നമ്മൾ അന്ന് ഇന്നലത്തെ ഒരു ദിവസം മൊത്തം ഈ വീട്ടിൽ തന്നെയായിരുന്നു. രാത്രി പത്തര മണിയാവുമ്പോൾ ഇത് ഇത് ഇളക്കി വെച്ചതിന് ഇത് ഇറക്കി വെച്ചു. ഈ ഉരുളി പിന്നെ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം കൈവിടാതെ ആദ്യം ഇളക്കി തണു തണുക്കുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ, ഇല്ലെങ്കിൽ ഇത് ഉറച്ചു പോകും. അപ്പോൾ തണുക്കാൻ വേണ്ടിയിട്ടുള്ള ഇളക്കലാണിത്. ഇവരെല്ലാം വാങ്ങി വെച്ചിട്ട് അവരെല്ലാം കൈ ക്ലീനിങ്ങിനും അങ്ങനെ ഇങ്ങനെ പോയതാണ് അവർ. ആ സമയത്ത് ഞാനാണ് ഇളക്കിയത്. അങ്ങനെ നല്ലോണം ഇളക്കി തണിച്ച് നമ്മളെ മരുന്ന് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ റെഡിയായ മരുന്നിന് ഓർഡർ കിട്ടുകയും ചെയ്തു. പിന്നെ ഇതുപോലുള്ള മരുന്ന് വേണ്ടവർ ബന്ധപ്പെടുക എന്ന് പറയേണ്ട. നല്ല ശരീരത്തിൽ നടുവേദനക്ക് പ്രസവിച്ച് കഴിഞ്ഞാൽ മാത്രമേ കഴിക്കാവൂന്നില്ല, നടുവേദനക്കെല്ലാം നല്ല ഔഷധമാണ്. ഇതെല്ലാവരും ബന്ധപ്പെടുക, വേണ്ടവർ ബന്ധപ്പെടുക.